ബോർഡർ ഗവാസ്കർ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം അഡ്ലെയ്ഡ് ടെസ്റ്റിൽ ഗംഭീര തുടക്കമാണ് ആതിഥേയരായ ഓസ്ട്രേലിയ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ ദിനം പൂർത്തിയാകുമ്പോൾ നൂറ്റിയമ്പത് റൺസിന് ഇന്ത്യയെ ഓൾ ഔട്ടാക്കുകയും ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്താറ് റൺസ് എന്ന മികച്ച ടോട്ടലിലേക്ക് എത്തുവാനും ഓസ്ട്രേലിയയ്ക്ക് കഴിഞ്ഞു. ആദ്യ ദിനം ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയത് സ്റ്റാർ പേസറായ മിച്ചൽ സ്റ്റാർക്ക് തന്നെയെന്ന് നിസ്സംശയം തന്നെ പറയാൻ കഴിയും. മത്സരത്തിലെ ആദ്യ പന്ത് മുതൽ തന്നെ താരം വിക്കറ്റ് വേട്ട ആരംഭിച്ചു. ആദ്യ ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റുകളാണ് മിച്ചൽ സ്റ്റാർക്ക് തന്റെ പേരിൽ കുറിച്ചത്. ഇതിൽ യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റ് വീഴ്ത്തിയ നിമിഷം തന്നെയാണ് ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യക്ക് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാണ് യശസ്വി ജയ്സ്വാളിനെ നഷ്ടമായത്. ഇന്നിംഗ്സിലെ ആദ്യത്തെ ബോളിൽ തന്നെ അദ്ദേഹത്തെ പേസറായ മിച്ചൽ സ്റ്റാർക്ക് വിക്കറ്റിന് മുന്നിൽ കുരുക്കി. ഇതോടെ ഗോൾഡൻ ഡക്ക് എന്ന വൻ നാണക്കേടുമായി യശസ്വി ജയ്സ്വാളിന് ക്രീസ് വിടേണ്ടി വന്നു. നേരത്തെ പെർത്തിലെ ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി അറുപത്തൊന്ന് റൺസുമായി ഇന്ത്യൻ ബാറ്റിംഗിലെ നെടുംതൂണായി താരം മാറിയിരുന്നു. ഈ ടെസ്റ്റിൽ ബാറ്റിങ്ങിനിടെ സ്റ്റാർക്കിനെ പരിഹസിക്കുന്ന തരത്തിൽ ജയ്സ്വാൾ കമന്റ് അടിച്ചിരുന്നു. ഇതിനുള്ള ഒരു മധുര പ്രതികാരം കൂടിയാണ് പിങ്ക് ബോൾ ടെസ്റ്റിൽ സ്റ്റാർക്ക് നടത്തിയിരിക്കുന്നത്. പെർത്ത് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിലേതുപോലെ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗ് വിക്കറ്റിൽ മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും അഡ്ലെയ്ഡ് ഓവലിൽ ഇറങ്ങിയത്. എന്നാൽ വെറും ഒരു ബോളിന്റെ ആയുസ് മാത്രമേ ഈ ജോഡിക്കുണ്ടായിരുന്നുള്ളൂ. ജയ്സ്വാൾ വന്നതും പോയതുമെല്ലാം കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ തന്നെയായിരുന്നു.